Hello, welcome back to channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉള്ളൊരു വ്യൂ ആണ്, നമ്മുടെ വീടിന്റെ ഉമ്മറത്തുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഞാൻ ഈ കവർ ചെയ്തിട്ടുള്ളത്. Hello, good morning, good morning. Hello.
ഞാൻ പിന്നെ പാട്ട് പാട്ട് കിച്ചൂണ് കേട്ടു.
Chemmani, hi. അപ്പോൾ ഇതാ കുഞ്ഞുമക്കളൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. പല്ലൂസ് ഇതാ രാവിലെ തന്നെ എന്നോട് എന്റെ മേത്ത് കയറിയിട്ട് കുറച്ച് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ എന്താ പറയുക സ്ക്രീനാണ്. ഞാൻ പിന്നെ ഇത് വീഡിയോ കാണുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. കണ്ടോ, ആ കണ്ണാടി ആകെ ഇതായി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്നൊന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ രാവിലെ എല്ലാവരും ബാംഗ്ലൂർ ഡേയ്സ് പടം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ അതാ പിന്നെ ഞാൻ കോപ്പിറൈറ്റിന്റെ പ്രശ്നം വരണ്ടെന്ന് വെച്ചിട്ടാണ് സൗണ്ട് മ്യൂട്ടാക്കിയത്. അപ്പോൾ അവളവിടെ ദോശ, ഇന്ന് ദോശയാണ്. അപ്പോൾ അങ്ങനെ ചായക്കടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ പരിപാടികളായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ അങ്ങനെ വല്ലാതെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അറിയാലോ, മക്കളുള്ള ദിവസം ആയാൽ തന്നെ മുഴുവനായിട്ടൊന്നും കവർ ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ പിന്നാലെ തന്നെയാവും. പിന്നെ കുഞ്ഞുമാവയുടെ കാര്യങ്ങളും എല്ലാം നോക്കി വരുമ്പോഴേക്കും എന്തായാലും ഡീറ്റെയിൽ ആയിട്ടൊന്നും കവർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, പറ്റുന്ന പോലെ കവർ ചെയ്യാം നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ. അപ്പോൾ അതാണ് നമുക്ക് മറ്റേ നമ്മുടെ ഉഴുന്ന് ദോശ അതല്ല, നമുക്ക് എന്താ പറയുക സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ദോശ ഉണ്ടല്ലോ, എന്താ കലക്കി ചുട്ട ദോശ പറയും നമ്മൾ, അതാണ് കേട്ടോ. അപ്പോൾ മക്കളിത് അവിടെ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അത് അല്ലും കിച്ചും കൂടെ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടുപേരും ഇന്ന് ദോശ കൊണ്ട് ഇതാ പഞ്ചസാര കൂട്ടിയിട്ടാണ് കഴിക്കാറ്. അല്ലൂസ് എല്ലാ കറിയും കൂട്ടും കേട്ടോ. എരിവില്ലാത്ത കറിയൊക്കെ ആണെങ്കിൽ അവൻ കൂട്ടുന്നതാണ്. പക്ഷെ ഇന്നെന്തോ പഞ്ചസാര മതിയെന്ന് പറഞ്ഞു. കിച്ചു പഞ്ചസാര കൂട്ടി കഴിക്കണ കണ്ടിട്ടാന്ന് തോന്നുന്നുണ്ട് അവനും പഞ്ചസാര മതിയെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും അതാ കഴിക്കുന്നുണ്ട്. ഫോണ് മസ്റ്റാണ് കഴിക്കുന്നതിന്. ചിലപ്പോൾ ചീത്തയൊക്കെ പറഞ്ഞാൽ TV ഉണ്ടാവുമ്പോൾ TV-യിൽ നമ്മൾ വെച്ച് കൊടുക്കും. ഇപ്പോൾ യൂട്യൂബോ അല്ലെങ്കിൽ അവരുടെ കാർത്തു.
ഹലോ, അപ്പോൾ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് ദോശയായിരുന്നു. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. മക്കളതൊന്നും പോയിട്ടില്ല. എനിക്ക് ജലദോഷം ഇപ്പോഴും ശരിക്കും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് മാറാതെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക കൂടും. വെള്ളം മാറി കുടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്നൊന്നും കൊടുത്തയക്കണമൊന്നുമില്ലല്ലോ. ഫുഡും വെള്ളമെല്ലാം നേഴ്സറിയിൽ നിന്ന് അംഗനവാടി തന്നെയാണ്. അപ്പോൾ പനി കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞയക്കാത്തത്. പക്ഷെ വികൃതി ആലോചിക്കുമ്പോൾ പറഞ്ഞയക്കണം എന്നുണ്ട് രണ്ടുപേരുടെയും. എന്താടാ?
കുഞ്ഞുമാവ് ഇതാ അവിടെ കച്ചി കിടക്കുന്നുണ്ട് കേട്ടോ. ചായകുടി കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി ഒന്ന് അല്ലറ ചില്ലറ വീട്ടു പരിപാടികളാണ്. അടിച്ചു വരിക, തുടയ്ക്കുക, തിരുമ്പുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. പിന്നെ ഇവരുണ്ടാവണ അന്ന് എല്ലാം വഴുകും. കാരണം ഇവരെ പിന്നാലെ നടക്കാൻ തന്നെ വേണം ടൈം. കുറേ പുറത്തേക്ക് ഓടും, മണ്ണിൽ കളിക്കും, അങ്ങനെ ടൈം കുറേ പോകും. അപ്പോൾ അത് ആദ്യം നീച്ച് വന്നിട്ടുണ്ട്. ആദ്യമാണ് ഇവിടെ വൈകിട്ട് നിൽക്കുക കേട്ടോ. അല്ലൂസാണ് ആദ്യം നീക്കുക. പക്ഷെ ഇന്ന് കിച്ചാമണി ആദ്യം നീച്ചിട്ടുണ്ട്. അപ്പോൾ അത് മൂന്ന് പേര് നീച്ച് വന്നിട്ടുണ്ട്. കുഞ്ഞുമാവ് ഇതാ ഇവിടെ കച്ച് കിടക്കുന്നുണ്ട്.
അവിടെ പോയി കിടക്കും. അവിടെ എത്ര പോയി കിടക്കും.
അല്ലൂസേ ശല്യപ്പെടുത്തല്ലേ, ഇവിടെ കിടക്കല്ലേ.
അവിടെ കണ്ടിട്ടോ കല.
രാവിലെയൊക്കെ ആള് നല്ല ഉഷാറായിട്ട് കളിച്ച് കിടക്കും കേട്ടോ ഏട്ടന്മാരവിടെ. ദേ കുഞ്ഞാടേ, ഏട്ടന്മാർക്ക് പിന്നെ അതിനെ പണിട്ടോ. എണീറ്റ് വന്ന അപ്പം കുഞ്ഞുമാവിടെ എടുത്ത് വരിക, അവനെ കളിപ്പിച്ചിരിക്കുക, അതന്നെയാണ് അവരെ പരിപാടി ഇപ്പോൾ.
അപ്പോൾ അതാ കുഞ്ഞുമാവ ഏട്ടന്മാരിപ്പോൾ കളിച്ച് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അവനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയിട്ട് അപ്പോൾ തന്നെ ഒരു 10, 10:30 ആയിരുന്നു കേട്ടോ ടൈം. അപ്പോൾ അതാ കുളിപ്പിച്ച് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞാൻ വയമ്പും നമ്മുടെ തേനും വയമ്പും കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അത് അത്രയും സാധനങ്ങളാണ് കേട്ടോ അതിലുള്ളത്. ഇത് ഏതൊക്കെ ചന്ദനം, അങ്ങനെ ഏതൊക്കെ ഇട്ട് കായ, അതുപോലെ തന്നെ പിന്നെ ഇപ്പം എന്താ അങ്ങനെ എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ അതാ നമ്മുടെ സ്വർണം ഒക്കെ കൂട്ടി കൊടുത്തല്ലോ. അതിന് വേണ്ടി ഞാൻ അവൻ്റെ ഒരു റിങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് ബ്രഹ്മിയും കൂടെ കൂട്ടാറുണ്ട്. പക്ഷേ നമുക്കിവിടെ ബ്രഹ്മി കിട്ടാതെ ഞാൻ അമ്മയുടെ അവിടെ പോയപ്പോൾ കൊണ്ടുവരണമെന്ന് വിചാരിച്ചു, പക്ഷെ മറന്നുപോയി. അവിടെ പോയെന്ന് അവിടുന്ന് കൊടുത്തിരുന്നു ബ്രഹ്മി കൂട്ടിയിട്ട്. ബ്രഹ്മി കൂട്ടി കൊടുക്കണം എന്നാണ് പറയുക ശരിക്കും ബുദ്ധിക്കും അങ്ങനെയൊക്കെ വേണ്ടിയിട്ട്. ഇത് ഓരോന്നും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് അമ്മമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ 6 മാസം വരെ കൊടുക്കണം എന്നാണ് പറയുക. അപ്പോൾ 6 മാസം വരെ കൊടുക്കാമല്ലോ എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇത് ബ്രഹ്മി കൂട്ടാൻ പറ്റാത്ത പിന്നെ ഞാൻ കൊണ്ടുവരാൻ വിചാരിച്ചു, പറ്റ മറന്നുപോയി. പിന്നെ അതുപോലെ തന്നെ നല്ല കയ്പ്പാവും എല്ലാം കൂടെ അരയ്ക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ തേൻ ചേർത്തോണ്ടാണ് കൊടുക്കാറ്. തേന് പിന്നെ നമുക്കിവിടെ ഒരു പഞ്ചമില്ല കേട്ടോ. ഇവിടെ നല്ല തേനാണ്. കാരണം നമ്മുടെ ഇവിടെ ഏട്ടന്മാരനിയന് തേനീച്ച കൃഷി ഉണ്ട് കേട്ടോ. അത് ഞാനൊരു ദിവസം വീഡിയോ എടുത്ത് നിങ്ങൾക്ക് തേൻ ഇവിടെ കൊണ്ടുവരുമ്പോൾ കാണിച്ചു തരണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അത്രയും തേൻ ഇവിടെ ഉണ്ടാവലുണ്ട്. പിന്നെ അവർ കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ നമ്മളെ വീട്ടിലായാലും എപ്പോഴും തേൻ സ്റ്റോക്ക് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ തേൻ കൂട്ടി കൊടുക്കുന്നുണ്ട് ആൾക്കങ്ങനെ മടിയോ കരച്ചിലോ, സാധാരണ കുട്ടികൾ കരയും ഇത് കൊടുക്കുമ്പോൾ. പക്ഷേ ഇവിടെ ആൾക്ക് ഒരു കുഴപ്പം, തേൻ കൂട്ടി കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു മടിയില്ല, കഴിച്ചോളും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളവും കൊടുക്കും ഞാൻ. അപ്പോൾ ആ കുളിയൊക്കെ കഴിഞ്ഞ് വന്നത് ഏട്ടന്മാരെ ഇടയിൽ കിടക്കുന്നുണ്ട്. ഏട്ടന്മാർ മത്സരമാണ് പൗഡർ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ആരും ഇടണ്ട, ഞാൻ ഇട്ടോളാം എന്ന് പറഞ്ഞ് ഞാൻ തന്നെ ഇട്ട് കൊടുക്കുകയായിരുന്നു കേട്ടോ.
ഹലോ, അപ്പോൾ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുമാവ അതാ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ അവനെ കുളിപ്പിച്ചിട്ട് പിന്നെ ഉണരുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഉറക്കിയിട്ടാട്ടോ ഞാൻ കുളിക്കാൻ പോയത്. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഫുഡ് കഴിക്കലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. മക്കളത് അവിടെ പുറത്ത് നല്ല കളിയിലാണ്. പുറത്ത് പറഞ്ഞാൽ മിക്കവാറും പുറത്ത് തന്നെ കളിക്കാറ്. പിന്നെ വെയിലാവുകൊണ്ട് ഇപ്പോൾ പറഞ്ഞയക്കാതിരിക്കുക. പനി മാറി നേരമില്ല അവർക്ക് സ്കൂളിൽ പോകാൻ, നഴ്സറി പോകാൻ. കാരണം പറഞ്ഞാൽ കേൾക്കില്ല, വെയിലത്ത് തന്നെയാണ് പരിപാടി എപ്പോഴും. ഇപ്പോൾ അത് അകത്ത് കയറ്റിയിട്ട് ഏട്ടൻ വന്നിട്ടുണ്ട്, ഏട്ടൻ്റെ കൂടെയാണ് മൂന്ന് പേരും. അപ്പോൾ വാവ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാനിപ്പോൾ അവന് പിന്നെ ഇത് കൊടുത്തിരുന്നു കേട്ടോ, നമ്മളെ സെറിലാക്ക് ഉണ്ടല്ലോ, അത് വാങ്ങി കൊടുത്തിരുന്നു. പക്ഷെ അത് അവന് വയറ്റിൽ നിന്ന് ശരിക്കും പോകണില്ല കൊടുത്തതിന് ശേഷം. അപ്പോൾ പിന്നെ ഇപ്പം കൊടുക്കാറില്ല. അപ്പോൾ പിന്നെ പാല് മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ ഒരു 6 മാസമായിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കാരണം ഇപ്പം അത്യാവശ്യത്തിന് പാലും കാര്യങ്ങളുണ്ടാവും, കുടിക്കണൊക്കെ ഉണ്ട്.
അപ്പം ഞാൻ കുഞ്ഞുവാവ ഉറങ്ങിയ ടൈം നോക്കിയിട്ട് വേഗം ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, രാവിലെ അലമാര ആകെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അലമാരയുടെ ഗ്ലാസും കാര്യങ്ങളൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഉള്ളും എല്ലാം അലങ്കോലമായി കിടക്കണം. ഈ മക്കൾ ഇടയ്ക്കിടയ്ക്ക് പോയി വലിച്ചിടും, അവരുടെ എന്തെങ്കിലും സാധനം അതിൻ്റെ ഉള്ളിലുണ്ടാവും, അപ്പോൾ അത് വലിച്ചിടും. പിന്നെ ഞാനാണെങ്കിലും എന്നെ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അവിടെ വെക്കണുണ്ടെങ്കിൽ അവിടെ കറക്റ്റായിട്ട് ഒതുക്കി വെക്കാറൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒതുക്കാറുണ്ട് ഇവിടെ. അപ്പോൾ അതാകെ അലങ്കോലമായി കിടക്കും. ഇപ്പോൾ മോൻ്റെ കാര്യങ്ങളായാലും മരുന്ന് കാര്യങ്ങളെല്ലാം ഇതിലല്ലേ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകെ വൃത്തികേടായി കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് പിന്നെ അതിന് ശേഷം അലമാര ഒന്ന് മൊത്തത്തിൽ തുടച്ചൊക്കെ നന്നാക്കാമെന്ന് വെച്ചു. ഗ്ലാസ്സൊക്കെ ഞാൻ നിങ്ങൾ നേരത്തെ ഇതിൽ കണ്ടല്ലോ, അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴാണ് ആ ഗ്ലാസിൻ്റെ കാര്യം, ആ വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ നോക്കുമ്പോഴാണ് ഗ്ലാസ് കണ്ടത് കേട്ടോ. കാരണം ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പം അലമാര പിന്നെ ഞാൻ ഡ്രസ്സിൻ്റെ ഏരിയ ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒതുക്കുന്നതാണ് കേട്ടോ. കാരണം ഇപ്പം ഇങ്ങനെ തട്ട് തട്ടായി വെച്ചിരിക്കുന്നതിന് ഒന്ന് എടുക്കുമ്പോൾ തന്നെ എല്ലാം കൂടെ അങ്ങോട്ട് ചാടും. അപ്പോൾ അത് അപ്പോഴാണ് ദേഷ്യം വരിക. അപ്പോൾ പിന്നെ ഒരു ആഴ്ചയിൽ ഒരു തവണ 2 തവണ അതൊന്ന് റെഡിയാക്കി വെക്കുന്നതാണ്. പക്ഷേ ഈ ഗ്ലാസ് ഞാൻ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചിരുന്നില്ല എന്നാണ്. കാരണം അങ്ങനെ കുളി കഴിഞ്ഞിപ്പോൾ നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങണില്ലല്ലോ. എങ്ങനെയും പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങാൻ നോക്കുമ്പോഴാണ് സാധാരണ നമ്മൾ ഗ്ലാസിൻ്റെ അതറിയുക. അപ്പം അങ്ങനെ പുറത്തേക്കൊന്നും അധികം പോകാത്തതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് സത്യം കേട്ടോ. അപ്പോൾ കുഞ്ഞുവാവ എണീക്കുമ്പോഴേക്കും വേഗം പരിപാടികളൊക്കെ കഴിക്കുന്നു. പിന്നെ അവനങ്ങനെ വാശിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എണീറ്റ് കഴിഞ്ഞാലും പാൽ കുടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം കളിച്ച് കിടക്കും. ഇപ്പം രാവിലെ തന്നെ കണ്ടില്ലേ, ഒന്നെങ്കിൽ അവരുണ്ടെങ്കിൽ അവരുടെ മുഖത്തേക്ക് നോക്കി ഒരുപാട് നേരം കളിച്ചെടുക്കും. പിന്നെ അവർ വിശന്നേ ഉള്ളൂ കരയുക, പിന്നെ കരഞ്ഞ് പാൽ കുടിച്ച് ഉറങ്ങും ചെയ്യും. രാത്രിയായാലും അവനെ കൊണ്ട് ഒരു ശല്യവും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കുത്തിവെപ്പിൻ്റെ ആ ഒരു ടൈം ആകുമ്പോൾ ആ പനിക്കണേൻ്റെ ആ ഒരു കരച്ചിലും കാര്യങ്ങളും ഉണ്ടാവും. അതും രാത്രി നമ്മളെ ശല്യം പെടുത്തിയിട്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവർ ഉറങ്ങണ വരെയുള്ള ടൈമിലേ ഉണ്ടാവുള്ളൂ. എൻ്റെ ഓർമ്മയിലിപ്പോൾ 4 മാസം ആയിക്കൊണ്ടിരിക്കുകയാണ് അവന്.
അതിൻ്റെ ഇടയ്ക്ക് ഒരു രാത്രി കരച്ചിലോ അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുകയോ ഒന്നും ചെയ്യാത്തൊരു കുട്ടിയാണ് കേട്ടോ എന്തായാലും. അപ്പോൾ അതാ ഈവനിങ് ആയപ്പോൾ അവൾ ചായയും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇന്നൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അവളൊരു കേക്ക് സ്പെഷ്യലിസ്റ്റാണ്. നമ്മുടെ കുറേ മുന്നത്തെ വീഡിയോസിലൊക്കെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മക്കൾ നല്ല എന്താ പറയുക കേക്ക് പ്രാന്തന്മാരാണ് കേട്ടോ. നമ്മളിവിടെ കേക്ക് വാങ്ങിയാലും അവർ തന്നെയാണ് മുക്കാൽ ഭാഗം കഴിക്കൽ. നല്ല ഇഷ്ടമാണ് അത്. ഈ ക്രീം കേക്ക് ഏത് കേക്കായാലും അവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് നല്ല മറ്റേ നല്ല സ്പോഞ്ചായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു 5 മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുമാവ അവിടെ ഉണ്ട്, അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാൽച്ചായ പിന്നെ ഇവിടുത്തെ വൈകുന്നേരം എന്താ പറയുക പാൽച്ചായ മസ്റ്റാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതാ ഞങ്ങൾ യൂട്യൂബിൽ മറ്റേ നോട്ട് ബുക്ക് പടം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഹലോ, അപ്പോൾ ഇതാ കുഞ്ഞുമാവ ഉറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ എണീറ്റിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുമാവ കമലാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2 ദിവസമായി ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതാക്കും. പിന്നെ മുഖം ഇങ്ങനെ കുത്തണോണ്ട് ഞാൻ വല്ലാതെ സമ്മതിക്കാറില്ല. പക്ഷെ എന്താ പറയുക, കമന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തല ഉറക്കുള്ളൂ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എവിടെ കുഞ്ഞാവേ, ഒന്ന് കമന്നേ, അമ്മേൻ്റെ കുഞ്ഞൊന്ന് കമന്നേ നോക്കട്ടെ. കമന്നേ നോക്കട്ടേട്ടാ. അവന് ജസ്റ്റ് ഒന്ന് ചെരിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ആളിങ്ങനെ നേരെ കിടക്കുന്നുണ്ട്. ഇപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ കമലും കേട്ടോ. യൂസറുണ്ട്. ലിഷ് ഉറക്കം തൂങ്ങി നിൽക്കുകയാണ്. മാമൊക്കെ തിന്ന് ഉറക്കത്തിലാണ്. ഉറക്കം അങ്ങനെ വരുന്നുണ്ട്. രാവിലെ തൊട്ട് ഫുൾ ടൈം കളിയല്ലേ, അപ്പം അതിൻ്റെ ക്ഷീണമുണ്ട്. കിച്ചു ഉറങ്ങി കേട്ടോ. അവനൊരു 8 മണി 8:30 ആയപ്പോൾ കിച്ചു ഉറങ്ങി. അപ്പോൾ അല്ലൂസ് ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. ഉറങ്ങാ അല്ലൂസേ, കിടക്കുക. അപ്പൊ വരുന്നില്ലേ? അമ്മേ അങ്ങനെ മാത്രല്ലേ വേദനിക്കും. കുഞ്ഞോ ഒന്ന് കമന്നെ നോക്കട്ടെ. നിക്ക് കുഞ്ഞാവ കമനുണ്ടോ നോക്കട്ടെ. ഇങ്ങോട്ട് മാറി ജസ്റ്റ് ഒന്ന് ചെരിച്ചു കൊടുത്താ. നിക്ക് നിക്ക്, വിട് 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 വിട്, അവരൊറ്റയ്ക്ക് കമന്നോളൂ. കണ്ടോ? വേണ്ടടാ, അവൻ ഒറ്റയ്ക്ക്. ആ കണ്ടോ? പക്ഷെ ഈ കൈ ഇവിടുന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ കൈ അങ്ങോട്ട് ആക്കി കൊടുത്ത ആള് ഉഷാറായിട്ട് നിൽക്കൂട്ടോ.
അവിടെ കണ്ടിട്ട് ഇങ്ങനെ.
പൊന്നു മാറ്. കണ്ടോ, പുക തീർത്താ കുറച്ച് പണിയുണ്ട്. വീടെടുക്കുന്നുണ്ടേ.
അയ്യോ അയ്യോ, അങ്ങോട്ട് പോ പോ, അങ്ങോട്ട് നിൽക്കല്ലോ, അല്ലെങ്കിൽ കാണില്ലേ? ഓ എന്റെ ഇല്ലേടാ കൊഴഞ്ഞാ നമുക്ക് നേരെ കാണാം. എന്തേ ഉങ്ങ രണ്ടാളും ഉങ്ങല്ലേ? ഉങ്ങ ഉണ്ടാക്കൂ അമ്മ ചേച്ചി പിള്ളേർക്കും ഏട്ടനും ഉങ്ങ. ഇത് സ്വിച്ചിട്ട വൈകി ചിച്ചിട്ട്.
നോക്ക് അമ്മ, ആ പണ കേട്ടോ.
ആ
കൊച്ചു ഞാൻ ഇങ്ങനെ ആക്കട്ടോ കട്ടി.
അപ്പോൾ ഓക്കെ, അപ്പം അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുഞ്ഞാവ് ഇവിടെ കിടക്കുന്നുണ്ട്, അല്ലൂസ് വരുന്നുണ്ട്, കിച്ചുട്ടൻ ഉറങ്ങുകയാണ്, ആദ്യക്കുട്ടൻ ചോറുണ്ട് കേട്ടോ. ഏട്ടൻ വന്നിട്ടുണ്ട്, അപ്പോൾ ഏട്ടൻ്റെ കൂടെ ചോറുണ്ണാം. അവൾ അവിടെ ഉണ്ട്. അപ്പോൾ ഓക്കെ, അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ, എല്ലാ ദിവസവും ഇങ്ങനെ പോകണം. പിന്നെന്താ പുതിയ വിശേഷം? അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഓക്കെ, അപ്പം എന്തായാലും ഒരു കുഞ്ഞു ഡേ ലൈഫ് ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.